ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിശൈത്യം തുടരുകയാണ്. കനത്ത മൂടൽമഞ്ഞും വായുമലിനീകരണവും ഡൽഹിയിൽ ജനജീവിതത്തെ സാരമായി ബാധിച്ചു. കനത്ത മൂടൽമഞ്ഞിൽ പല നഗരങ്ങളിലും കാഴ്ചപരിധി 50 മീറ്ററിൽ താഴെയെത്തി. ഡൽഹി, ഹരിയാന, പഞ്ചാബ്, ജമ്മുകശ്മീർ, ഹിമാചൽ സംസ്ഥാനങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി.
കഴിഞ്ഞ 4 ദിവസത്തിലധികമായി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കനത്ത മൂടൽമഞ്ഞും അതിശൈത്യവും തുടരുകയാണ്. ഡൽഹി, ചണ്ഡീഗഡ്, ഡെഹ്റാഡൂൺ, ഗ്വാളിയോർ, കശ്മീർ, ഹിമാചൽ മേഖലകളിൽ കനത്ത മൂടൽമഞ്ഞ് കാഴ്ചപരിധി 10 മീറ്ററിനും 100 മീറ്ററിനും ഇടയിലായി കുറഞ്ഞു. ഇത് റോഡ്, റെയിൽ, വ്യോമഗതാഗതത്തെ സാരമായി ബാധിച്ചു. ഡൽഹി വിമാനത്താവളത്തിൽ നിരവധി വിമാനങ്ങൾ ജയ്പൂർ, ലക്നൌ എന്നിവിടങ്ങളിലേക്ക് വഴിതിരിച്ചുവിട്ടു. ചില സർവീസുകൾ റദ്ദാക്കി. നിരവധി ട്രെയിനുകളും വൈകിയാണ് സർവീസ് നടത്തുന്നത്. വിനോദസഞ്ചാരികളോടും തീർത്ഥാടകരോടും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുകൾ പരിശോധിച്ച് ജാഗ്രത പാലിക്കാനും രാത്രിയാത്ര ഒഴിവാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. തണുപ്പിനും മൂടൽമഞ്ഞിനുമൊപ്പം ഡൽഹിയിൽ വായു മലിനീകരണവും രൂക്ഷമാണ്. വായു ഗുണനിലവാര സൂചിക മോശം അവസ്ഥയിലാണെന്നും ജനങ്ങൾ മാസ്ക് ഉൾപ്പെടെയുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും അധികൃതർ അറിയിച്ചു. janam, ഡൽഹി.